സ്ത്രീധനവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ ഭാര്യയെ കെട്ടിയിട്ട് മർദ്ദിച്ച ശേഷം ചൂടാക്കിയ കത്തി വായിൽ കുത്തിക്കയറ്റി ഭർത്താവ്. മധ്യപ്രദേശിലെ ഖാർഗോൺ ജില്ലയിൽ നിന്നുള്ള ഖുഷ്ബു പിപ്ലിയയാണ് കൊടിയ പീഡനത്തിന് ഇരയായത്. നെഞ്ചിലും കൈകളിലും കാലുകളിലും ചൂടാക്കിയ കത്തികൊണ്ട് പൊള്ളൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പറഞ്ഞ സ്ത്രീധനം ലഭിച്ചില്ലെന്ന് പറഞ്ഞ് വിവാഹനാൾ മുതൽ പീഡനമായിരുന്നുവെന്ന് ഖുഷ്ബു പോലീസിന് മൊഴി നൽകി. പീഡനം സഹിക്കവയ്യാതെ ഖുഷ്ബു വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ശുചീകരണ തൊഴിലാളിയുടെ മൊബൈൽ ഫോൺ വാങ്ങിയാണ് താൻ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് വീട്ടുകാരെ അറിയിച്ചത്. യുവതി അവാർഗച്ചിലെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഭർത്താവിനെതിരെ കടുത്ത നടപടി ആവശ്യപ്പെട്ട് കുടുംബം പരാതി നൽകി. ആശുപത്രിയിലെത്തിയാണ് പോലീസ് യുവതിയുടെ മൊഴിയെടുത്തത്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ സ്ത്രീധനം കുറഞ്ഞുപോയെന്ന് പറഞ്ഞ് ഭർത്താവ് തന്നെ ഉപദ്രവിക്കുകയായിരുന്നുവെന്നും തന്നെ ഇഷ്ടമല്ലെന്നും വീട്ടിൽ നിന്ന് പോകണമെന്നാവശ്യപ്പെട്ടതായും യുവതി പറയുന്നു. ഞായറാഴ്ച രാത്രി ഭർത്താവ് മദ്യലഹരിയിൽ വന്ന് ചവിട്ടുകയും അടുക്കളയിലേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്തതായി ഖുഷ്ബു പറഞ്ഞു. കൈകളും കാലുകളും കെട്ടിയിട്ട ശേഷം ഒരു തോക്കു പോലെയുള്ള വസ്തു തലയിൽ വെക്കുകയും തുടർന്ന് പല ഭാഗത്തും ചൂടാക്കിയ കത്തികൊണ്ട് പൊള്ളലേൽപ്പിക്കുകയും ചെയ്തു. മാതാപിതാക്കൾ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചതുകൊണ്ട് തന്നെ ആവശ്യമില്ലെന്ന് അയാൾ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ആക്രമണം നടക്കുമ്പോൾ മറ്റു കുടുംബാംഗങ്ങളും വീട്ടിൽ ഉണ്ടായിരുന്നതായും യുവതി പറയുന്നു. തിങ്കളാഴ്ച പുലർച്ചെ നാലരയോടെ ഖുഷ്ബു സ്വയം കെട്ടഴിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഒരു ശുചീകരണ തൊഴിലാളിയിൽ നിന്നും മൊബൈൽ വാങ്ങി കുടുംബവുമായി ബന്ധപ്പെട്ടു. ആക്രമണ വിവരം അറിഞ്ഞപ്പോൾ ഖുഷ്ബുവിന്റെ പിതാവ് ലോകേഷ് വർമ്മ ഖുഷ്ബുവിനെ വീട്ടിലെത്തിക്കാനായി ഇളയ മകനെ അയച്ചു. മെങ്കോൺ പോലീസ് സ്റ്റേഷനിൽ കുടുംബം നൽകിയ പരാതിയിൽ അന്വേഷണം നടന്നുവരികയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.